കൊല്ലവർഷത്തിലെ പന്ത്രണ്ടാമത്തെ മാസമാണ് കർക്കടകം. പഞ്ഞമാസം അഥവാ രാമായണമാസം എന്നും അറിയപ്പെടുന്നു. കർക്കടകം ഒരു ക്ഷാമമാസമായി കണക്കാക്കപ്പെടുന്നതിനാൽ വിവാഹം, ഗൃഹപ്രവേശം, പുതിയ പദ്ധതികൾ ആരംഭിക്കൽ തുടങ്ങിയ ശുഭകരമായ ചടങ്ങുകൾക്ക് ഈ മാസം പരിഗണിക്കപ്പെടാറില്ല. എന്നാൽ ചികിത്സകൾ, തീർത്ഥാടനം, ആരാധന എന്നിവയ്ക്ക് ഈ മാസം അനുയോജ്യമാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ രാമായണ മാസം ജൂലൈ പതിനേഴ് വ്യാഴാഴ്ച ആരംഭിച്ച് ഓഗസ്റ്റ് പതിനാറ് ഞായറാഴ്ച അവസാനിക്കും. ഈ ദിവസങ്ങളിൽ രാമായണം വായിക്കുന്ന ആചാരം ഹിന്ദുക്കൾക്കിടയിൽ നിലനിൽക്കുന്നു. കർക്കടക മാസത്തിലെ അമാവാസി പൂർവികർക്ക് സമർപ്പിച്ചിരിക്കുന്നു. ഈ ദിവസം മരിച്ചുപോയ കുടുംബാംഗങ്ങളുടെ ശാന്തിക്കായി ജലാശയങ്ങൾക്ക് സമീപം ബലിതർപ്പണം നടത്തുന്നു. കർക്കടക മാസത്തിലെ ആദ്യ ദിവസം മുതൽ എല്ലാ ദിവസവും വിളക്കിനു സമീപം നിലത്ത് പായ വിരിച്ചാണ് രാമായണ പാരായണം നടത്തേണ്ടത്. കർക്കടകം ഒന്ന് മുതൽ മുപ്പത്തിയൊന്ന് വരെ ഓരോ ഭാഗം പാരായണം ചെയ്യാം. പതിനഞ്ചാം ദിവസം ബാലിവധം, ഇരുപത്തിയഞ്ചാം ദിവസം കുംഭകർണവധം, ഇരുപത്തിയെട്ടാം ദിവസം രാവണവധം, മുപ്പതാം ദിവസം പട്ടാഭിഷേകം. ശ്രീരാമന്റെ ജനനം മുതൽ പട്ടാഭിഷേകം വരെയുള്ള പൂർവ്വരാമായണമോ അതല്ലെങ്കിൽ അശ്വമേധം വരെയുള്ള ഉത്തരരാമായണമോ വായിക്കാം. ഇരുപത്തിനാലായിരം ശ്ലോകങ്ങൾ വായിച്ചു തീർക്കണമെന്നാണ് സങ്കല്പം. ഭവനത്തിലാണ് വായിക്കുന്നതെങ്കിൽ ഉത്തമ സമയം സന്ധ്യയ്ക്ക് ഏഴുമണി കഴിഞ്ഞ് പത്തു മണി വരേക്കുള്ള ദുർഗായാമമാണ്. എന്നാൽ ക്ഷേത്രത്തിൽ വ്യത്യസ്തവുമാകുന്നു. കൂടാതെ രാമായണ മാസത്തിൽ കോട്ടയം, തൃശൂർ ജില്ലകളിലായി സ്ഥിതി ചെയ്യുന്ന ശ്രീരാമൻ, ലക്ഷ്മണൻ, ഭരതൻ, ശത്രുഘ്നൻ എന്നീ നാല് ക്ഷേത്രങ്ങളിലേക്കും തീർത്ഥാടനം നടത്തുന്നു. ഈ ആചാരം നാലമ്പല ദർശനം എന്നറിയപ്പെടുന്നു. ഏവർക്കും രാമായണ മാസ ആശംസകൾ നേരുന്നു.